സ്കിന്നിന് പ്രായമാകുന്നത് തടയും. നമുക്ക് പ്രായമാവാൻ നമുക്ക് തടയാൻ പറ്റുമോ? ഇല്ല. നമ്മുടെ സ്കിന്നിന് പ്രായമാകില്ല, എന്നും ചെറുപ്പമായിരിക്കും. ഹായ് ഹലോ, ഇന്നത്തെ നമ്മുടെ പുതിയ വീഡിയോ എന്ന് പറയുന്നത് എല്ലാവരും ഒരുപാട് പേര് എപ്പോഴും ചോദിക്കാറുള്ള എല്ലാവർക്കും ആഗ്രഹമുള്ള ഒരു കാര്യത്തിനായിട്ടുള്ള പ്രോഡക്റ്റാണ് കേട്ടോ. ഏറ്റവും നല്ല ഡിമാൻഡുള്ള പ്രോഡക്റ്റാണ്, നമുക്ക് സെയിലുള്ള പ്രോഡക്റ്റാണ്. എന്താണ്, നമുക്ക് എത്ര പ്രായമായാലും നമ്മുടെ സ്കിൻ ചുളിയുന്നത് ഇഷ്ടമല്ല, സ്കിൻ ടൈറ്റ് മാറുന്ന പ്രായമാകുന്നത് ഇഷ്ടമല്ല അല്ലെ? പ്രായമായവർക്കും ചുളിവുകൾ വരുന്നത് ഇഷ്ടമല്ല, ഇനി പ്രായമാകാതെ ചുളിവുകൾ വരുന്നതുണ്ട് വരുന്നവരുണ്ട്. അപ്പോൾ അവർക്കൊക്കെ വേണ്ടിയിട്ടുള്ള ഒരു പ്രോഡക്റ്റാണ്. ആൻറ്റി ഏജിങ് ആണ്, ആൻറ്റി ഏജിങ് പ്രോഡക്റ്റാണ് ഇത്. നമുക്ക് ഫേസ് പാക്ക് പൗഡറിൻ്റെ രൂപത്തിൽ ഒരുപാട് സെയിലുണ്ട്. പൊടിക്കാത്തവർക്ക് ഈ പൊടിയല്ലാത്ത റോ വാങ്ങിക്കുന്നവർക്ക് അങ്ങനെയും കൊടുക്കുന്നുണ്ട്. അപ്പോൾ ആ ഒരു ഐറ്റമാണ് കാണിക്കുന്നത്. അപ്പോൾ നമുക്ക് എപ്പോഴും ഉള്ളത് നമ്മൾ ഒരുപാട് വീഡിയോസ് ചെയ്തിട്ടുള്ളതാണ്. പുതിയ ഒരുപാട് പേര് ചോദിക്കുന്നുണ്ട്, വാങ്ങിക്കുന്നുണ്ട്. അവരെ ശ്രദ്ധയ്ക്കായിട്ടാണ് പറയുന്നത്. ഇത് പൊടിക്കാത്ത രൂപം ഇങ്ങനെയാണ് ഇരിക്കുക കേട്ടോ. കണ്ടോ, ഇതൊരു മരത്തിന്റെ തൊലിയാണ്. അപ്പൊ ഇത് lodhra അഥവാ പാച്ചുറ്റിത്തൊലി എന്നാണ് പറയുക. അപ്പൊ ലോദ്രയുടെ ബെനിഫിറ്റ്സ് നിങ്ങൾക്കറിയാം. ചുളിവുകൾ മാറും, സ്കിൻ ടൈറ്റ് ആക്കും, പ്രായം സ്കിന്നിന് പ്രായമാകുന്നത് തടയും. നമുക്ക് പ്രായമാവാൻ നമുക്ക് തടയാൻ പറ്റുമോ? ഇല്ല. നമ്മുടെ സ്കിന്നിന് പ്രായമാകില്ല, എന്നും ചെറുപ്പമായിരിക്കും. നമ്മുടെ സ്കിന്ന് കണ്ടു കഴിഞ്ഞാൽ നമ്മുടെ വയസ്സ് ഉള്ളതിനേക്കാളും പകുതി കുറയ്ക്കുന്നൊരു കാര്യമാണ് ചുളിവില്ലെങ്കിൽ മുഖത്തിന്. ഫേസിന് ചുളിവ് വന്നില്ലെങ്കിൽ നമുക്ക് നന്നായിട്ട് ചെറുപ്പമായിട്ട് നമ്മുടെ സ്കിന്നിരിക്കും. അപ്പം അതിനുള്ള ആഗ്രഹമുള്ളവർ കേട്ടോ, വയസ്സാകുമ്പോൾ അതിൻ്റെ ലെവലിലേ വിട്ടേക്കാം എന്നുള്ളവർക്ക് ഒന്നും ചെയ്യണ്ട. സ്കിൻ ചുളിവ് മാറണം. ഇനിയിപ്പോൾ പ്രായമാവാതെ തന്നെ സ്ട്രെസ്സ്, ടെൻഷൻ ഇത് മൂലമൊക്കെ പെട്ടെന്ന് ഫേസ് ഭയങ്കരമായിട്ട് ചുളിവും വരകളും ഒക്കെ വന്ന് കവളൊക്കെ ഇങ്ങനെ സാഗ് ചെയ്ത് നിൽക്കുന്ന ഒരവസ്ഥയുള്ളവർക്ക് വിഷമം ഉണ്ടാവും. കാരണം അവർക്ക് പ്രായമായിട്ടില്ല, പക്ഷെ ഒരുപാട് പ്രായമായതുപോലെ മുഖം. അപ്പം അങ്ങനെയുള്ളവർക്ക് ഒരു തേർട്ടി പ്ലസ് കഴിഞ്ഞാൽ നിങ്ങളിത് യൂസ് ചെയ്യുകയാണെങ്കിൽ ചുളിവുകൾ വരാതിരിക്കാനും ഉള്ള ചുളിവുകൾ മാറാനും വരകൾ മാറാനും ഒക്കെ നല്ലതാണ്. സ്കിൻ ടൈറ്റ് ആവാൻ, ആൻറ്റി ഏജിങ് ആണ് ഉദ്ദേശിക്കുന്നത് കേട്ടോ. അപ്പം നമ്മുടെ സ്കിന്നിനെ പ്രായമാകുന്നത് തടയാനുള്ള കാര്യമാണ് ഞാൻ ഇപ്പോൾ കാണിച്ചത്. ഇത് ഉണക്കി കഴുകി ഉണക്കി പൊടിച്ചിട്ടാണ് നിങ്ങളുടെ കയ്യിൽ എത്തിക്കുന്നത്. അപ്പം ഇതിൻ്റെ പൊടി രൂപമുണ്ട്. ഇപ്പം പൊടി രൂപം എന്ന് പറഞ്ഞാൽ കാണിച്ചു തരാം. അതാണ് നമുക്ക് സെയിലുള്ളത്. കാരണം ഇത് പൊടിക്കാനൊക്കെ എല്ലാവർക്കും ഭയങ്കര ബുദ്ധിമുട്ടായതുകൊണ്ട്. ഇതാ കണ്ടോ, ഇതാണ് നമ്മുടെ lodhra പൊടി കേട്ടോ. അതായത് ആൻറ്റി ഏജിങ് ഫേസ് പാക്ക് പൗഡറാണിത്, lodhra. കണ്ട? അപ്പോൾ ഇത് നമ്മുടെ കയ്യിൽ നിന്ന് ഒരുപാട് പേര് വാങ്ങിക്കുന്നുണ്ട്. ആദ്യം കുറേ സെയിൽ നമ്മൾ പറഞ്ഞില്ലേ, ബ്രൈറ്റനിങ്ങും കരിമങ്കല്ലുള്ളവർ Liquorice, ചുളിവുകൾ വരാതെ ഇരിക്കാനുള്ളവർ ആൻറ്റി ഇത് ആൻറ്റി ഏജിങ് പ്രോഡക്റ്റ് ആയിട്ട് ഇതാണ് വാങ്ങിക്കണേ. അപ്പോൾ ഇത് രണ്ട് മിക്സ് ചെയ്യാം. കരിമങ്കല്ലി ഉള്ളവരും ചുളിവുള്ളവരുണ്ടെങ്കിൽ ഈ Liquorice lodhra മിക്സ് ചെയ്യാം. ഓക്കെ, അപ്പോൾ കരിമങ്കല്ലിയും മാറും, സ്കിൻ ബ്രൈറ്റനും ആവും, ചുളിവുകൾ വരാതിരിക്കും. ഇനിയിപ്പം പ്രായത്തിൻ്റെ ഒരു പ്രശ്നമില്ല എന്നുള്ളവർ കരിമംഗല്യം മാത്രമാണ് ഉദ്ദേശമെങ്കിൽ Liquorice അതിനോട് കൂടെ വേറെ എന്തെങ്കിലും ചേർക്കാം. ആയുർവേദ പ്രോഡക്റ്റുകൾ എപ്പോഴും നിങ്ങൾ ഫേസിൽ അപ്ലൈ ചെയ്യുമ്പോൾ ഓരോ ഏതെങ്കിലും ഒരു ഐറ്റം വേറെ കൂടി ചേർക്കാം. നമ്മുടെ സ്കിന്നിന് എന്താ പ്രോബ്ലം അതിന് വേണ്ടിയിട്ടുള്ള കാര്യങ്ങളായിരിക്കും നമുക്ക് കൂടുതൽ നല്ലതായിരിക്കും. ഓക്കെ, അപ്പോൾ ഇതെങ്ങനെയാണ് നിങ്ങൾക്ക് തൈരിൽ, പാലിൽ, റോസ് വാട്ടറിൽ ഏതിൽ വേണമെങ്കിൽ നിങ്ങൾക്ക് മിക്സ് ചെയ്യാം. ഫേസ് ക്ലീൻ ചെയ്തതിന് ശേഷം ഒരു പതിനഞ്ച് മിനിറ്റ് ഈ face pack powder apply ചെയ്തതിന് ശേഷം പതിനഞ്ച് മിനിറ്റിന് ശേഷം കേട്ടോ, ഫേസ് ക്ലീൻ ചെയ്ത് ഈ face pack powder പതിനഞ്ച് മിനിറ്റ് നമ്മുടെ ഫേസിൽ വെക്കുക അപ്ലൈ ചെയ്തിട്ട്. അതിന് ശേഷം നിങ്ങൾക്ക് നോർമൽ വാട്ടറിൽ കഴുകി കളയാം. ഇത് ഫേസ് പാക്ക് ഇട്ടതിന് ശേഷം കഴുകി കളയുമ്പോൾ സോപ്പ് ഉപയോഗിക്കേണ്ട ആവശ്യമില്ല കേട്ടോ. ഇത് കുളിക്കുന്നതിനാണ് മുൻപാണെന്ന് വെച്ചാൽ നിങ്ങൾ ഉപയോഗിച്ചോളൂ. പക്ഷേ നമ്മൾ ഈ ആയുർവേദ പ്രോഡക്റ്റ് ഒക്കെ ഉപയോഗിക്കുമ്പോൾ ഒന്നെങ്കിൽ ഓർഗാനിക് ഫേസ് വാഷ്, ഒന്നെങ്കിൽ ഓർഗാനിക് സോപ്പ്. അപ്പോൾ അങ്ങനെ പറയ പറയുമ്പോൾ നമ്മുടെ ഇപ്പോൾ ഈ ലോദ്രയാണ് ഇന്നത്തെ നമ്മുടെ ഒരു സബ്ജക്റ്റ്. ഈ ലോദ്രനെ കുറിച്ച് ഇനിയും കൂടുതൽ ഡീറ്റെയിൽ അറിയാനുള്ളവർ മുന്നത്തെ വീഡിയോ ഒരു എയ്റ്റ് സിക്സ് മന്ത്സ് ഒക്കെ മുൻപുള്ള വീഡിയോസ് കണ്ടു നോക്കൂ. ഒരുപാട് വീഡിയോസ് ഇട്ടിട്ടുണ്ട് കേട്ടോ. അപ്പൊ അതാണ് പുതിയ ആളുകൾ ഒരുപാട് പേര് ചോദിക്കുന്നുണ്ട്, വാങ്ങിക്കുന്നുണ്ട്. അവർക്കായിട്ട് പറയുന്നത് ഇനി ഓർഡർ ചെയ്തവർക്ക് വരും കേട്ടോ. ഡിസ്പാച്ച് നാളെ ഡിസ്പാച്ച് ഉണ്ട്. അപ്പൊ ഇനി കിട്ടാത്തവർക്ക് വേഗം കിട്ടും. അപ്പൊ അങ്ങനെ അതാണ് നമ്മുടെ lodhra എന്ന് പറയുന്നത്. ഇനി നിങ്ങൾക്ക് എന്തെങ്കിലും ഡീറ്റെയിൽ അറിയണമെങ്കിൽ നിങ്ങൾ ആയുർവേദ ഡോക്ടർമാരോടോ അല്ലെങ്കിൽ നമ്മുടെ ഗൂഗിളിലൊക്കെ സെർച്ച് ചെയ്താൽ ഇതിന്റെ ബെനിഫിറ്റ്സ് നിങ്ങൾക്ക് അറിയാൻ സാധിക്കും. അപ്പൊ ഇത് നിങ്ങൾക്ക് അങ്ങാടി മരുന്ന് കടകളിൽ നിന്ന് ഇത് ഒറിജിനൽ നോക്കി വാങ്ങിച്ച് പൊടിച്ച് നിങ്ങൾക്ക് യൂസ് ചെയ്യാവുന്നതാണ്. കഴുകണം, കഴുകി നന്നായി ഉണക്കണം. നല്ല വെയിൽ വേണം. മഴയാണിപ്പോൾ, വെയിലുള്ളപ്പോൾ മാത്രം ഇത് കഴുകാനും ഉണക്കാനും ശ്രമിക്കുക. നമ്മൾ ഹോം മെയ്ഡ് ഓർഗാനിക് പ്രോഡക്റ്റ് ആണ്. എന്തുകൊണ്ടാണ് ഇത് വീണ്ടും പറയണതെന്ന് വെച്ചാൽ നാൽപ്പാമരാധികാരം ഒക്കെ നമുക്കിപ്പോൾ ഈ കർക്കിടക മാസം ആയതുകൊണ്ട് ഒരുപാട് ആളുകൾക്ക് തേച്ച് കുളിക്കാനൊക്കെ ആയിട്ട് വാങ്ങിക്കുന്നുണ്ട്. അപ്പോൾ അവർ പറയും വീഡിയോ കണ്ടു, അപ്പോൾ നിങ്ങൾ തന്നെയാണോ ഉണ്ടാക്കണേ എന്ന് ചോദിക്കുകയാണ്. അപ്പോൾ നമ്മൾക്ക് നമ്മൾ അത് ചെയ്യുന്നത് കൊണ്ടാണ് ഈ വീഡിയോ ചെയ്യുന്നത്, നിങ്ങളിലേക്ക് എത്തിക്കാനായിട്ട്. നമ്മുടെ പ്രത്യേകത എന്ന് പറയുന്നത് ഇതാണ്, ഹോം മെയ്ഡ് ഓർഗാനിക്. അല്ലെങ്കിൽ അതിപ്പോൾ എല്ലായിടത്തും മേടിക്കാൻ കിട്ടും, ഷോപ്പിലൊക്കെ അവൈലബിൾ ആണ്. ഇപ്പോൾ ഹോം മെയ്ഡിന് വളരെ പ്രാധാന്യമുണ്ട്. കാരണം നമ്മൾ അത്ര നന്നായി സൂക്ഷിച്ച് അതിന് ഇരട്ടി ബെനിഫിറ്റ്സ് കിട്ടും. പുറത്തുനിന്നുള്ളതിനെ പോലെ അങ്ങനെ നമ്മൾ വേറെ കൂട്ടൊന്നും ചേർക്കില്ല, അതിൻ്റെ തനതായ കൂട്ട് ചേർത്തിട്ടാണ് നമ്മൾ ഉണ്ടാക്കുന്നത്. അതാണ് ഹോം മെയ്ഡ് ഓർഗാനിക് പ്രൊഡക്ട്സിൻ്റെ ഒരു ഇത്. ഇപ്പം നമുക്ക് എല്ലാം ഉണ്ടാക്കുന്ന വീഡിയോ ഇടാൻ പറ്റില്ല, കാരണം നമുക്കതിന് ഷൂട്ട് ചെയ്യാനും നിങ്ങൾക്കത് ചെയ്യുമ്പോഴറിയുള്ളൂ, ഷൂട്ട് ചെയ്യൽ, ഉണ്ടാക്കൽ, വീഡിയോ എടുക്കൽ ഒക്കെ. അപ്പം അത് ചെയ്യാൻ വളരെ ബുദ്ധിമുട്ടാണ്, ടൈമും വേസ്റ്റാണ്. അപ്പം നമുക്കെല്ലാം കൂടി പറ്റാത്തത് കൊണ്ട് എപ്പോഴും ഇല്ല, പക്ഷെ മുൻപ് ഇട്ടിട്ടുണ്ട് കേട്ടോ. അപ്പം ഈ ഒരു കാര്യത്തിനെ കുറിച്ച് ഡൗട്ടുള്ളവർ നാൽപ്പാമരാധികാരം ഇപ്പോഴും വാങ്ങിക്കുന്നവർ ഡൗട്ടുള്ളവർ മുന്നേ പോയി നോക്കാം. നമ്മൾ തന്നെ ഉണ്ടാക്കണം, നമ്മളതിൻ്റെ കാര്യങ്ങൾ കാണിക്കാൻ മാത്രമല്ല, നമ്മൾ തന്നെ തയ്യാറാക്കി എടുക്കുന്നത്. ഓക്കെ, അപ്പോൾ ഇതാണ് അപ്പം ഇന്നത്തെ കാര്യം. ഇന്നത്തെ കാര്യം എന്ന് പറഞ്ഞാൽ ലോദ്രയാണ്. ഞാൻ ഒരുപാട് പേര് സംശയം ചോദിച്ചതുകൊണ്ട് നാൽപ്പാമരാധികാരത്തിൻ്റെ കാര്യം പറഞ്ഞതാണ്. എല്ലാ പ്രോഡക്റ്റും നമുക്ക് അവൈലബിൾ ആണ്, വേണ്ടവർ വാട്സപ്പിലാണ് ബുക്ക് ചെയ്യേണ്ടത് കേട്ടോ. പിന്നെ നമ്മൾ എല്ലാവരും ഈ മഴക്കാല കെടുതികളിൽ ദുരിതം അനുഭവിക്കുന്ന ഒരുപാട് പേരുണ്ട്. അവർക്കൊക്കെ വേണ്ടി പ്രാർത്ഥിക്കുക.
ആയുസ്സും ആരോഗ്യവും തരാനായിട്ട് എല്ലാവർക്കും വേണ്ടി എപ്പോഴും പ്രാർത്ഥിക്കണം. നമ്മളിങ്ങനെ വരുമ്പോൾ മാത്രമല്ല, അതിനു മുൻപ് തന്നെ നമ്മൾ ദൈവത്തിനോട് പ്രാർത്ഥിക്കണം അല്ലേ? നമ്മൾ നമുക്ക് സൃഷ്ടാവായ ഒരു ദൈവമുണ്ട്. ആ ദൈവത്തിൽ നമുക്ക് വിശ്വാസം വേണം. ആ ദൈവത്തിനോട് ചേർന്ന് പ്രാർത്ഥിച്ച് ജീവിതം മുന്നോട്ട് പോകണം കേട്ടോ. നമ്മളിപ്പോൾ നമ്മുടെ തൊഴിലായതുകൊണ്ടാണ് നമ്മുടെ സ്കിന്നിൻ്റെ കാര്യങ്ങളൊക്കെ നമ്മൾ പറയുന്നതും വീഡിയോ എടുക്കുന്നതും. അപ്പോൾ ഇപ്പോഴൊക്കെ വെച്ചാൽ ഒരുപാട് പേര് ബുദ്ധിമുട്ടും വേദനയും കഷ്ടപ്പാടും ഒക്കെ അനുഭവിക്കുന്ന സമയമാണ്. അപ്പോൾ നമ്മൾ അവർക്ക് വേണ്ടി നന്നായി പ്രാർത്ഥിക്കുക, അവർക്കല്ല ഈ നമുക്കും വേണ്ടി പ്രാർത്ഥിക്കുക. എന്തും എപ്പോഴും സംഭവിക്കാവുന്ന ഒരു സാഹചര്യമാണ് അല്ലേ? നമ്മൾ നമ്മുടെ കയ്യിലല്ല അതൊന്നും. പക്ഷെ നമ്മൾ ഈ പറഞ്ഞ പോലെ പ്രാർത്ഥിച്ച് നല്ലതൊക്കെ ചെയ്ത് ജീവിക്കുക ജീവിതകാലത്തിൽ. അപ്പോൾ നമുക്ക് ദൈവകരങ്ങളിൽ നമുക്ക് നമ്മുടെ ആത്മാവ് പോണ ദൈവത്തിൻ്റെ കരങ്ങളിലാണല്ലോ. അപ്പോൾ അവിടെയാണ് പ്രത്യാശ വേണ്ടത്. ഭൂമിയിൽ എന്തായാലും നമ്മൾ മരിക്കും. അപ്പം നല്ലത് ചെയ്യുക, ദൈവത്തിൽ പ്രത്യാശ അർപ്പിച്ച് ജീവിക്കുക, ദുരിതം അനുഭവിക്കുന്നവർക്ക് വേണ്ടി പ്രാർത്ഥിക്കുക. ഇനി അതിനുള്ള ഒരു ഇതുകൾ പെട്ടെന്നുള്ള കാര്യങ്ങളൊന്നും ഉണ്ടാവാതിരിക്കാനായിട്ട് ശ്രദ്ധിക്കുക, പ്രാർത്ഥിക്കുക. അതൊക്കെയാണ് നമ്മൾ ചെയ്യാൻ പറ്റുന്നത്. അപ്പം ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക കേട്ടോ. കമൻറ്റുകൾ അറിയിക്കണേ. കമൻറ്റുകൾ നിങ്ങൾ ഉപയോഗിച്ചവരുണ്ട് ഒരുപാട് പേര്, റിസൾട്ട് കിട്ടിയവർ. അവരൊക്കെ കമൻറ്റ് ഇടാന്ന് വെച്ചാൽ പുതിയ വ്യൂവേഴ്സിന് അത് ഉപകാരമായിരിക്കും. അപ്പോൾ നിങ്ങളത് കമൻറ്റ് ഇടാനായിട്ട് നോക്കുക. അപ്പം നമ്മുടെ വാട്സപ്പ് നമ്പറൊക്കെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തേക്കാം കേട്ടോ. പുതിയൊരു വീഡിയോ ആയിട്ട് കാണുന്നതുവരേക്കും എല്ലാവർക്കും ബൈ.